കിടപ്പിലായ രോഗികൾക്ക് വീട്ടിലെത്തി സൗജന്യ ചികിത്സ നൽകുന്ന മാതൃകാ പദ്ധതിക്ക് തുടക്കമിട്ട് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. ഫാമിലി മെഡിസിൻ, ഫിസിയോതെറാപ്പി, ദന്തപരിചരണം, ജീവിതശൈലീ രോഗം തുടങ്ങിയവയ്ക്ക് ഡോക്ടർമാരുടെ സേവനം ഉൾപ്പെടെ സൗജന്യമായി ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കിടപ്പിലായ രോഗികൾക്ക് വീട്ടിലെത്തി സൗജന്യ ചികിത്സ നൽകുന്ന മാതൃകാ പദ്ധതിക്കാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് തുടക്കമിട്ടത്. ഫാമിലി മെഡിസിൻ, ഫിസിയോതെറാപ്പി, ദന്തപരിചരണം, ജീവിതശൈലീ രോഗം തുടങ്ങിയവയ്ക്ക് ഡോക്ടർമാരുടെ ഉൾപ്പെടെ സേവനം സൗജന്യമായി ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കിടപ്പ് രോഗികളുള്ള കുടുംബങ്ങളിൽ പലപ്പോഴും യഥാസമയം ചികിത്സ ലഭിക്കാത്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു പറഞ്ഞു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവും KMCT physical medicine rehabilitation വിഭാഗവും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൂടുതൽ സേവനങ്ങൾ ആവശ്യമുള്ള രോഗികൾക്ക് KMCT ആശുപത്രിയിൽ വെച്ച് സേവനങ്ങൾ സൗജന്യമായി ചെയ്തു നൽകുന്നതിനും പദ്ധതിയുടെ ഭാഗമായി അവസരം ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ കിടപ്പ് രോഗികൾക്ക് ഇത് ഏറെ ആശ്വാസമേകുമെന്നാണ് പ്രതീക്ഷ. പദ്ധതിയുടെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചെലപ്പുറത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ വി ഷംലുലത്ത്, എം ടി റിയാസ്, മെഡിക്കൽ ഓഫീസർമാരായ doctor Arathi, doctor Maya, KMCT group of institution assistant director Shahil Moidu, doctor Jacob George, doctor Abdulla, Kodiyathur palliative chairman M Abdurahman, P M Nasar, C T Saleeja തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.